നമസ്കാരം. വേദാന്ത അസ്ട്രോളജി ആൻഡ് മിത്തോളജി എന്ന ഈ ദൈവിക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ജ്യോതിഷ വിഷയങ്ങൾ, നക്ഷത്രഫലങ്ങൾ, മന്ത്രങ്ങളും ശ്ലോകങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ, ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിളാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൊല്ലം തിരുവനന്തപുരം ജില്ലയുടെ പകുതി ഭാഗങ്ങളും പത്തനംതിട്ട ജില്ലയുടെ കാൽഭാഗവും ചേരുന്ന ഒരു മഹാ ഏരിയയുടെ ഉത്സവമാണത് എന്ന് പറയുമ്പോൾ അത്രയും സ്ഥലത്ത് ഒതുങ്ങി നിൽക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ തായ്വേലികൾ എവിടെയൊക്കെ പോയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇന്ത്യക്ക് പുറത്ത് പോലും മറ്റുള്ളിടത്തെല്ലാം കടയ്ക്കൽ Thiruvathira എന്ന് പറയുന്നത് അവരുടെ മനസ്സിൻ്റെ ഉത്സവം തന്നെയാണ്.
അത് ദേവിയുടെ അനുഗ്രഹം തന്നെയാണ്. ആ
പ്രത്യേകമായി ഒരു ആരാധനാക്രമമാണ് ഈ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ നമ്മൾ അനുവർത്തിച്ചു വരുന്നത്. അവിടെ ആ പള്ളിയറയ്ക്കകത്ത് ദർശനം എന്ന് പറയുന്നത് അവിടുത്തെ ആ പൂജാരിക്ക് മാത്രമേ ഉള്ളൂ അതിനകത്തേക്ക് പ്രവേശനം.
എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് മാത്രം ദർശനമുള്ള ക്ഷേത്രമാണ്. അതാ
അദ്ദേഹം അത് അകത്ത് കണ്ടത് ഒരിക്കലും പുറത്ത് പറയരുത് എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം.
നെട്ടൂർ കുറുപ്പ് മുകളിൽ കയറി ദേവിയെ ദർശിച്ചപ്പോൾ ദേവി പറഞ്ഞത് അകത്ത് കണ്ടത് പുറത്ത് പറയാൻ പാടില്ല, ഒരു മനുഷ്യനോടും പറയാൻ പാടില്ല. അപ്പം ഇതുവരെ നമുക്ക് കാണാൻ പറ്റുന്നത് കുറുപ്പ് കതവ് തുറന്ന് അകത്തോട്ട് കയറി പോകുന്നതാണ്. ഒരിക്കലും നമുക്ക് അതിനകത്ത് എന്താണെന്ന് അദ്ദേഹം പറയുകയോ വേറെ ആരും ചോദിക്കുകയോ ചെയ്യാറില്ല.
ഒട്ടേറെ പ്രാധാന്യങ്ങളുള്ള ക്ഷേത്രമാണിത്. കാരണം വിഗ്രഹമില്ലാത്ത ക്ഷേത്രമാണ്.
ഇത് ഇതുപോലൊരു ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യക്കകത്ത് വേറെ ഉണ്ടാവില്ല.
അപ്പോൾ ഞാൻ ജയം മർഫി, ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ക്ഷേത്ര ഉപദേശ സമിതിയുടെ പ്രസിഡൻറ്റ്, സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് ആ സ്ഥാനം ഒഴിഞ്ഞത്. ഇപ്പോൾ ഉപദേശ സമിതി മെമ്പറായി തുടരുകയാണ്. ഈ ക്ഷേത്രവുമായി എനിക്കുള്ള ബന്ധമെന്ന് പറയുന്നത് എൻ്റെ കുടുംബക്ഷേത്രമാണ്. നെട്ടൂർ കുടുംബത്തിൽപ്പെട്ട ഒരു അംഗമാണ് ഞാൻ. എൻ്റെ അച്ഛനായിരുന്നു കഴിഞ്ഞ ഇതിപ്പം ഇരിക്കുന്ന കുറുപ്പിന് മുമ്പുള്ള ഇവിടുത്തെ കുറുപ്പ് ശാന്തിക്കാരൻ എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ അപ്പച്ചിയുടെ മകനാണ് ഇവിടെ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നത്.
ഈ ക്ഷേത്രത്തിലെ എൻ്റെ അറിവിൻ്റെ പരിധി വെച്ചുകൊണ്ട് ഇരുപത്തിയേഴാമത്തെ ശാന്തിക്കാരനാണ്. നെട്ടൂർ കുറുപ്പന്മാരുടെ കുടുംബത്തിലെ പാരമ്പര്യമായിട്ട് അനന്തരാവകാശത്തിലാണ് ഇവിടെ നടക്കുന്നത്. ഇരുപത്തിയേഴാമത്തെ ആളാണ് ഞാൻ.
പിന്നെ ഒരുപക്ഷെ ഈ കുറുപ്പ് അസുഖബാധിതനായി വീട്ടിൽ കിടപ്പായി കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ പള്ളിയറ തുറന്നുള്ള പൂജയില്ല.
ഞാൻ ജയചന്ദ്രൻ, ഈ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ മുടിപ്പുര ക്ഷേത്രത്തിലെ പൂജാരിയായ ഇരുപത്തി ഒന്ന് വർഷമായി ഞാൻ ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്നു. അതിനു മുമ്പും ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതൽ എൻ്റെ അച്ഛൻ ഇവിടുത്തെ ശാന്തിക്കാരനായിരുന്നു. അപ്പം ഞാൻ ആ കാലഘട്ടം മുതൽ തന്നെ ഇവിടെ വരികയും ഈ ഇവിടുത്തെ ക്ഷേത്രകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കാനും അതൊരു അനുഭവ പരിചയം എനിക്ക് അന്ന് മുതലേ ഉണ്ട്.
മുടിപ്പുര എന്ന് പറയുന്നത് ഭഗവതിയുടെ തിരുമുടി സൂക്ഷിക്കുന്ന സ്ഥലമാണ് യഥാർത്ഥത്തിൽ. അവിടെ വേറൊരു ശാന്തിക്കാരൻ, ഒരു കാവൽക്കാരൻ ശാന്തിക്കാരനുണ്ട്.
ദുർഗ, ഭദ്ര, ഭൈരവി അങ്ങനെ മൂന്ന് ഭാവത്തിലാണ് ദേവി ഈ മുടിപ്പുരയിൽ കുടികൊള്ളുന്നത്. അപ്പോൾ ദേവിയുടെ ഇഷ്ടവഴിപാട് എന്ന് പറയുന്നത് പീഠിക ക്ഷേത്രത്തിൽ കളമെഴുത്തും പാട്ടാണ്. കളമെഴുത്തും പാട്ടും ഉള്ളപ്പോൾ മാത്രമേ താഴെ പള്ളിയറ തുറന്ന് പൂജ നടത്താറുള്ളൂ.
ഇവിടെ കളമെഴുതുകയും പാടുകയും ചെയ്യുന്നത് അദ്ദേഹമാണ്. ഇവിടുത്തെ പൂജകളാണ് ഞാൻ ചെയ്യുന്നത്. പൂജകളും മറ്റു കർമ്മങ്ങളും എല്ലാം ഞാൻ ചെയ്യുമ്പോൾ അദ്ദേഹം ഇവിടെ കളമെഴുതുന്നതും പാടുന്നതും പണിക്കരെന്ന് പറയും. മുടിപ്പുര ശാന്തിക്ക് പണിക്കരെന്നും പീഡിക ശാന്തിക്ക് കുറുപ്പെന്നും ആണ് സർണ സ്ഥാനപ്പേര്. അപ്പോൾ അത് പണിക്കരാണ് ചെയ്യാനുള്ളത്.
അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട ക്ഷേത്രം എന്ന് പറയുന്നത് ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് അഞ്ചൽ കടയാറ്റ് കളരി ദേവി ക്ഷേത്രമാണ്. പതി പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഞങ്ങൾ ഇവിടുന്ന് ഈ തിരുമുടികൾ എഴുന്നള്ളിച്ച് അഞ്ചലിലേക്ക് പോകുന്ന ഒരു ചടങ്ങുണ്ട്, തിരുമുടി എഴുന്നള്ളിപ്പ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യം എന്ന് പറയുന്നത് ദേവി തമിഴ് മധുരയിൽ നിന്ന് വര വന്നപ്പോൾ രണ്ട് സ്ത്രീകൾ അവിടെ നിന്ന് ഇതിങ്ങനെ വന്നെന്നും അതിലൊരാൾ ഈ അഞ്ചൽ കടയാറ്റ് അവിടെ കുടികൊണ്ടു എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം. അപ്പോൾ ഒരു സഹോദരി ഭാവത്തിലുള്ള ഒരു സങ്കല്പമായിട്ടാണ് അവിടെ കള്ളയാറ്റ് കളരി ദേവി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. അപ്പോൾ അവിടെ നിന്ന് വന്ന് ദേവി ഇവിടെ അസുരനിഗ്രഹമൊക്കെ നടത്തി ഇവിടെ പള്ളിയറയിൽ അത് കുടികൊണ്ടതായിട്ടാണ് അതിൻ്റെ സങ്കല്പം.
വളരെ ഏറെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. ഇവിടെ ദേവി തമിഴ്നാട്ടിൽ നിന്നാണ് ഇവിടെ എത്തുന്നതെന്നാണ് ഐതിഹ്യം.
പൗരാണികവും പ്രശസ്തവുമായ നിരവധി ദിവ്യക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ ദേശത്ത് അധിവസിക്കുന്ന അമ്മ മഹാമായയുടെ ദിവ്യസന്നിധിയാണ് കടയ്ക്കൽ പീഠികാദേവി ക്ഷേത്രം. ചരിത്രവും ഐതിഹ്യവും ഇടകലർന്ന് മേളിച്ചിരിക്കുന്ന കടയ്ക്കൽ അമ്മയുടെ മാഹാത്മ്യങ്ങളിലേക്കും ഐതിഹ്യ പെരുമകളിലേക്കും നമുക്കൊന്ന് കണ്ണോടിക്കാം. ഓരോരോ യുഗങ്ങളിലും ഓരോരോ നൂറ്റാണ്ടുകളിലും ശത്രുസംഹാരത്തിനും ദുഷ്ടനിഗ്രഹത്തിനുമായി ദേവീദേവന്മാർ അവതാരങ്ങൾ എടുക്കാറുണ്ട്. കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലും അഞ്ചൽ കടയാറ്റുകളരി ദേവീക്ഷേത്രത്തിലും അധിവസിക്കുന്നത് സഹോദരിമാരായ രണ്ട് ദേവിമാരാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സാധാരണ മനുഷ്യരെ നിത്യവും ഉപദ്രവിച്ചും പീഡിപ്പിച്ചും വന്നിരുന്ന കുറേയധികം ദുഷ്ടശക്തികൾ തിരുവിതാംകൂറിൽ അധികാരമുറപ്പിച്ച് അധിവസിച്ചു വന്നിരുന്നു. അവരിൽ പ്രധാനിയായിരുന്നു പനയപ്പൻ എന്ന ധനികനായ വ്യാപാരി. ഇയാളുടെ പീഡനങ്ങളും ദുഷ്ടതകളും സഹിക്കാനാകാതെ സ്ത്രീജനങ്ങൾ ഉൾപ്പെടെ പാവങ്ങൾ ദൈവത്തോട് പരാതി പറയുകയും പതിവായിരുന്നു. ജനങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥനയെ തുടർന്ന് മനസ്സലിഞ്ഞ ദേവന്മാർ പരാശക്തിയോട് സഹായം അഭ്യർത്ഥിച്ചു. പരാശക്തി രണ്ട് സ്ത്രീകളുടെ രൂപത്തിൽ കൊല്ലം അഞ്ചൽ ഭാഗത്ത് ഒരു ബാലനോടൊപ്പം എത്തിച്ചേരുകയും ചെയ്തു. ഇതേസമയം ആ നാട്ടിലെ പേരുകേട്ട കടയാറ്റ് തറവാട്ടിലെ ധർമ്മിഷ്ഠനും ദയാശീലനും സൽഗുണസമ്പന്നനും സർവോപരി പരോപകാരപ്രിയനുമായ ഉണ്ണിത്താൻ അദ്ദേഹം അതുവഴി വരികയും രണ്ട് സഹോദരിമാരെയും കൂടെയുള്ള ബാലനെയും കണ്ട് വിവരമന്വേഷിക്കുകയും ചെയ്തു. തങ്ങൾ തമിഴ്നാട് ദേശത്ത് നിന്ന് വന്നവരാണെന്നും നല്ല വിശപ്പും ദാഹവും ഉണ്ടെന്നും അവർ മറുപടി പറഞ്ഞു. അത് കേട്ട ഉണ്ണിത്താൻ സഹോദരിമാർക്ക് വിശ്രമിക്കുവാൻ വേണ്ടി തൽക്കാലത്തേക്ക് ഒരു പാലമരക്കൊമ്പൂന്നി തണൽ വിരിച്ചു കൊടുത്തു. അതിനുശേഷം തൻ്റെ അമ്മയായ ഇട്ടിയമ്മയോട് ഈ വിവരങ്ങൾ അദ്ദേഹം പറയുകയും സഹോദരിമാരെ രണ്ടുപേരെയും സ്വീകരിച്ചാനയിച്ച് തൻ്റെ ഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഉണ്ണിത്താൻ അദ്ദേഹത്തിൻ്റെയും ഇട്ടിയമ്മയുടെയും സൽക്കാരങ്ങളെല്ലാം സ്വീകരിച്ച് വിശ്രമിക്കാൻ അവസരം ലഭിച്ച സഹോദരിമാരുടെ സ്വഭാവ രീതികളിലും പെരുമാറ്റങ്ങളിലും ഏതോ ദൈവികത്വമുണ്ടെന്ന് മനസ്സിലാക്കിയ ഉണ്ണിത്താൻ ദേവിമാരോട് അവിടെ അധിവസിക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അത് കേട്ട് ദേവിമാരിൽ ഒരാൾ അവിടെ വസിക്കാമെന്ന് സമ്മതിക്കുകയും ഉണ്ണിത്താൻ അഞ്ചലിലെ കടയാറ്റ് തറവാട്ടുമുറ്റത്ത് തന്നെ ദേവിക്ക് വേണ്ടി ക്ഷേത്രം പണിയുകയും ദേവി അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതാണ് ഇന്നത്തെ അഞ്ചൽ കടയാറ്റ് കളരി ക്ഷേത്രം. സഹോദരിയുടെ പ്രതിഷ്ഠാകർമ്മം കഴിഞ്ഞതോടെ അനുജത്തി കൂടെയുള്ള ഉണ്ണിയെയും കൂട്ടി കടയ്ക്കൽ ദേശത്തേക്ക് പുറപ്പെട്ടു. കടയ്ക്കലെത്തിയ ദേവിയെ പനയപ്പൻ എന്ന ദുഷ്ടൻ കാണുകയും ദേവിയാണെന്ന് മനസ്സിലാക്കാതെ ചതിക്കാൻ വേണ്ടി തൻ്റെ പീടികയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. പനയപ്പന്റെ ദുഷ്ടമനസ്ഥിതി മനസ്സിലാക്കിയ ദേവി ശത്രുസംഹാരത്തിന് സമയമായി എന്നുറപ്പിക്കുകയും കൂടെയുണ്ടായിരുന്ന ഉണ്ണിയെ അരുനിരത്തും പാറയിൽ കൊണ്ട് ഉപവിഷ്ടനാക്കിയ ശേഷം തിരിച്ച് പനയപ്പന്റെ പീടികയിലേക്ക് എത്തുകയും ചെയ്യുന്നു. കുറെ കഴിഞ്ഞ് പനയപ്പന്റെ പീടികയിൽ നിന്നും ഘോര അട്ടഹാസങ്ങളും ആക്രോശങ്ങളും നിലവിളികളും കേട്ട് ആ നാട്ടിലെ പ്രമാണിമാരും നാട്ടുകാരും അവിടേക്ക് ഓടിയെത്തുന്നു. പീടികയ്ക്കുള്ളിൽ, അതായത് പനയപ്പന്റെ കടയ്ക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്നറിയാതെ എല്ലാവരും സ്തംഭിച്ചു നിന്നു. ആരും അങ്ങോട്ടേക്ക് അടുക്കുവാൻ ധൈര്യം കാണിച്ചില്ല. ആ സമയം അവിടെ എത്തിയ നെട്ടൂർക്കുറുപ്പ് ധൈര്യസമേതം പുരയ്ക്ക് മുകളിലേക്ക് കയറുകയും ഓലക്കീറ് മാറ്റി പീടികയ്ക്കുള്ളിലേക്ക് നോക്കുകയും ചെയ്തു. തൊട്ടടുത്ത നിമിഷം അപ്രതീക്ഷിതമായി ദേവിയുടെ ശൂലം നെട്ടൂർക്കുറുപ്പിന്റെ കണ്ണുകളിലേക്ക് പതിക്കുകയും ചെയ്തു. ഒപ്പം ഒരശരീരിയും.
നീയും നിന്റെ വരും തലമുറയുമാണ് എന്നെ ഇവിടെ സേവിക്കേണ്ടത്. അതുകൊണ്ട് അകത്ത് കണ്ടതൊരിക്കലും പുറത്ത് പറയരുത്. ശാന്തസ്വരൂപിണിയായി കടയാറ്റുകളരിയിൽ ദേവിയെ പ്രതിഷ്ഠിച്ച ശേഷം അനുജത്തിയായ ദേവി അന്വേഷിച്ച് ഉണ്ണിത്താൻ അദ്ദേഹവും കൂട്ടരും കടയ്ക്കലെത്തുകയും ദേവി പീടികയിൽ വസിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഈ പീടികയാണ് ശത്രുസംഹാരയും സർവാഭീഷ്ടപ്രദായിനിയുമായ ദേവിയുടെ നിത്യവാസം നിറഞ്ഞ കടയ്ക്കൽ പീടികാദേവി ക്ഷേത്രം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് കടയ്ക്കൽ Thiruvathira എന്ന് പറയുന്നത്. പിന്നെ വിവിധങ്ങളായ നമ്മൾ മറ്റു ക്ഷേത്രങ്ങളിലൊന്നും ദർശിക്കാത്ത തരത്തിലുള്ള വിവിധങ്ങളായ വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി നമ്മുടെ ദേശീയ ഉത്സവമായാണ് കടയ്ക്കൽ Thiruvathira നടത്തുന്നത്.
ദേവിയുടെ പൂജ ചെയ്യാൻ നെട്ടൂർ കുറുപ്പന്മാർക്കാണ് അവിടെ അവകാശം. താഴെ ഞങ്ങൾ ഇവിടെ മുടിപ്പുരയിൽ പൂജ ചെയ്യുന്നത് മംഗലത്ത് പണിക്കർ കുടുംബക്കാരാണ്. ഈ മൂന്ന് തിരുമുടികളുണ്ടെങ്കിലും രണ്ട് തിരുമുടികൾ മാത്രമേ നിത്യവും വരുന്ന ഭക്തർക്ക് ദർശനമായിട്ട് അനുവദിച്ചിട്ടുള്ളൂ. ഭദ്രാദേവിയുടെ തിരുമുടി ദർശനം കിട്ടുന്നത് ഉത്സവത്തിൻ്റെ അവസാനത്തെ ദിവസമായ ഗുരുസി നാളിൽ രാത്രി ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ഇത് പുറത്തെഴുന്നള്ളിച്ച് പീടിക ക്ഷേത്രത്തിന് വലതും വച്ച് അതിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് തയ്യാർ ചെയ്തിട്ടുള്ള പച്ചപ്പന്തലിൽ കുടിയിരുത്തി അവിടെ വച്ച് ഗുരുതി നടത്തും. അപ്പോൾ ആ അവസരത്തിൽ മാത്രമേ ഉള്ളൂ ആ ഭദ്രാദേവിയുടെ തിരുമുടിക്ക് നേരിട്ട് ദർശനം കിട്ടുന്നത്. പിന്നെ ശ്രീകോവിലിനകത്ത് വെച്ച് ഈ മൂന്ന് തിരുമുടികളും മൂന്ന് ദേവീഭാവങ്ങളെയും ഒരുമിച്ച് കാണണമെങ്കിൽ മുടിപ്പുരയുടെ കിഴക്ക് വശത്തെ വാതിൽ തുറന്ന് ദർശനം കിട്ടും. അത് കിട്ടുന്നതെന്ന് പറയുമ്പോൾ അഞ്ചലിലേക്ക് തിരുമുടി എഴുന്നള്ളിപ്പ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പോയി കഴിഞ്ഞാൽ അത് തിരി അതിൻ്റെ പിറ്റേ വർഷം മീനമാസത്തിൽ പ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പള്ളിപ്പാന എന്ന് പറയുന്ന കർമ്മങ്ങൾ ഇവിടെ നടക്കും. ആ അവസരത്തിൽ മാത്രമേ ആ കിഴക്കേ വാതിൽ തുറന്ന് നേരിട്ട് ദർശനം അനുവദിക്കുകയുള്ളൂ.
ഇവിടെ പുറം ശാന്തികളില്ല, ഉപദേവതകളില്ല, ആകെ ഭഗവതി മാത്രം. ഞാൻ പിന്നെ കഴിഞ്ഞ ആൾ മരിച്ച്, അതായത് ജയമോഹനക്കുറുപ്പെന്ന് പറയുന്ന ആളാണ് എനിക്ക് മുമ്പുണ്ടായിരുന്നത്, എൻ്റെ ഇളയമ്മാവനാണ്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് ദേവസ്വം ബോർഡിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് എല്ലാവരും കൂടെ ചേർന്ന് ഒരാളിനെ നിശ്ചയിക്കും. ആ ആളിനെ ദേവസ്വം ബോർഡിന് കൊടുക്കും. ദേവസ്വം ബോർഡ് അംഗീകരിച്ച് തന്ത്രിക്ക്, ദേവസ്വം തന്ത്രിക്ക് അവർ കത്ത് തരും. അവിടെ പോയി പഠിക്കണം. അവിടെ പോയി പഠിച്ചിട്ട് വന്നാണ് നമ്മൾ. അപ്പോൾ അവിടെ പോയി പഠിച്ചു കഴിയുമ്പോൾ സാധാരണ ദേവസ്വം ബോർഡിലെ പല പല വേല വേലയിൽ പ്രവേശിക്കുക എന്നാണ് അവർ സാധാരണ. നമ്മുടെ അങ്ങനെയല്ല, ആരോഹണം ചെയ്ത് അധികാരമേൽക്കുക എന്നാണ്. അപ്പോൾ അത് തന്ത്രി മുഹൂർത്തം നിശ്ചയിച്ച് ആ ദിവസം തന്ത്രി തന്നെയാണ് ആരോഹണം ചെയ്ത് നമ്മളെ അധികാരം ഏൽപ്പിക്കുന്നത്. ആരോഹണം ചെയ്ത് കഴിയുമ്പോൾ ഈ വാതിലിൽ താക്കോൽ വെച്ച് കുറുപ്പിനെ ഞാൻ പൂജ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അകത്ത് കയറുമ്പോൾ കുറുപ്പിന് എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ ചെയ്യുക. കാരണം രൂപഭാവങ്ങളൊന്നും തന്ത്രിക്കും അറിയില്ല. തന്ത്രാളി എന്നാണ് വിശ്വാസം. അപ്പോൾ ഈ കളവെഴുത്തും പാട്ടും ഉള്ള ദിവസങ്ങളിൽ കുറുപ്പിന്, അതായത് ഇവിടുത്തെ ശാന്തിക്കാരന് അരിയാഹാരം കഴിക്കാവുന്നത് രാത്രി കളമെഴുത്തും പാട്ട് ഒമ്പതരയാവ് കഴിയുമ്പോൾ അതിന് ശേഷം മാത്രമാണ് അരിയാഹാരമോ ഉപ്പ് കലർന്ന ആഹാരമോ കഴിക്കാവുന്നത്. പഴം, മലര്, അവല്, കൽക്കണ്ട്, മുന്തിരി, ഈ അഞ്ച് സാധനങ്ങൾ ചേർത്ത് നേരിച്ചു നേരിക്കുകയാണ് ചെയ്യുന്നത്. വേറെ പായസം, ചോറ് അങ്ങനെയുള്ള ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആവണം ശാന്തിക്കാരനും അരിയാഹാരം കഴിക്കുന്നത് രാത്രി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഉള്ളൂ, അരിയും ഉപ്പ് കലർന്നത്. അത് ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ആ പാരമ്പര്യമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് അമ്മാവൻ അമ്മാവൻ ഇന്ന് അടുത്ത അനന്തരവനിലേക്ക് അങ്ങനെ അനന്തരാവകാശങ്ങൾ നടത്തിക്കൊണ്ട് ചെയ്തു വരുന്നതേ ഉള്ളൂ. അല്ല, തന്ത്രി തന്ത്രിക്ക് ഇതിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വലിയ സാധ്യതയൊന്നുമില്ല. മറ്റെല്ലാ അമ്പലങ്ങളിലും കൊടിയേറ്റുന്ന ഉത്സവത്തിന് കൊടിയേറ്റുന്നത് തന്ത്രിയാണ്. കൊടിയേറ്റി ഉത്സവം നടത്തി കൊടി ഇറക്കി പോകുന്നത് തന്ത്രിയാണ്. ഇവിടെ തന്ത്രിക്ക് അതിനൊരു കാര്യമില്ല. ഇവിടെ കുറുപ്പാണ് കൊടിയേറ്റുന്നത്, തിരിച്ച് കൂടി അത് ഇറക്കുന്നതും കുറുപ്പ് തന്നെ. അപ്പം തന്ത്രി സ്ഥാനവും ഇവിടുത്തെ കുറുപ്പിന് തന്നെയാണ്. ആദ്യകാലത്തൊരു കുടുംബക്ഷേത്രമായിരുന്നു. ഇപ്പം ഏകദേശം നൂറ് വർഷത്തിലധികമായി ദേവസ്വം ബോർഡ്. അപ്പോൾ അന്ന് പുല്ല് മേഞ്ഞൊരു കൊച്ചു സ്ഥാപനമായിരുന്നു. ആ പിന്നെ അത് ഫാമായി, ഓലയായി. ഇപ്പം ഇത് ഓടിട്ട് ഇത് ഇതടിച്ചത് ഇപ്പോഴാണ്. ഇത് ഓല മാറി ഓടായിട്ട് ഒരു എഴുപത് എഴുപത്തഞ്ച് വർഷത്തിനകത്തേ ആവും. അതുവരെ പഴയതുപോലെ ആയി. പിന്നെ അങ്ങോട്ട് വികസനത്തിൻ്റെ പാതയായി.
വാഹനങ്ങൾ
പതിനൊന്നേകാൽ കോല് പൊക്കമുള്ള കുതിരയാണ്. അത് സാറിപ്പോൾ പറഞ്ഞതിൻ്റെ രണ്ടാമത്തെ വെറൈറ്റിയിൽ വരുന്നതാണ്, ഫുള്ളല്ല.
രാത്രി എട്ട് മണി മുതൽ ഏകദേശ ക്ഷേത്രത്തിലെ അഥവാ നിഴൽ പോരുകൾ പങ്കെടുക്കുന്നവർ ശ്രീമതി കാക്കത്ത് നാരായണ പിള്ള, കലാമണ്ഡലം ഹരീശൻ.
പണ്ട് ഫുള്ള് കെട്ടിയിരുന്നു, അത് ഇതിനേക്കാൾ പൊക്കം കൂടും. ഇത് അതിൻ്റെ രണ്ടാമത്തെ വെറൈറ്റിയാണ്. രണ്ട് കുതിര ഒരേ അളവിൽ തന്നെയാണ്. പിന്നുള്ളത് കുറച്ചുകൂടെ ചെറു ചെറു ചെറുതായിട്ട് വരും. ഇത് പ്രധാനമായ ഉത്സവത്തിന് പ്രധാന ചടങ്ങുകളെന്ന് പറയുന്നത് എടുപ്പ് കുതിര, അത് അഞ്ചാറെണ്ണം കാണും. പിന്നെ കുത്തിയോട്ടം, അതൊക്കെ ബാലൻ ബാലന്മാർ പണ്ട് പണ്ടേ പയ്യന്മാർ സെറ്റ് ഏഴിന് ഏഴ് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾ ഒരാഴ്ച വ്രതം നിന്ന് അവരെ തയ്യാറാക്കി കളിപ്പിച്ച് ഇവിടെ മത്സര കളി കുത്തിയോട്ട മത്സരമൊക്കെ നടത്തി എടുക്കുന്ന ഒരു കലാപരിപാടിയാണ്.
ദേവീക്ഷേത്രം പന്തളമുക്ക് റോഡിന്റെ ഇരുവശങ്ങളിലും പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ നിസ്സംഗമായി അവിടെ നിന്നും ലാന്തോ പോലീസ് സ്റ്റേഷന്റെ പന്തളമുക്ക് പന്തളമുക്ക് റോഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന K L twenty five B എൺപത്തി ഒന്ന് അൻപത്തി മൂന്ന്, കെ എൽ ഇരുപത്തിയഞ്ച് അൻപത്തി ഒൻപത് ഇരുപത്തിയൊൻപത്, കെ എൽ അൻപത്തിനാല് ബി ഇരുപത്തിമൂന്ന് അമ്പത്തെട്ട്, കെ എൽ ഇരുപത്തിരണ്ട്
ഇതിൽ മകീരം നാളിൽ വൈകിട്ട് ഐശ്വര്യ വിളക്ക് എന്നൊരു ചടങ്ങുണ്ട്. അത് ഒരു ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് സ്ത്രീകൾ വന്ന് നേരിട്ട് നിന്ന് വിളക്ക് കത്തിക്കുന്ന ഒരു ചട ചടങ്ങാണത്. അത് പിന്നെ കഴിഞ്ഞ പിന്നെ പിറ്റേന്ന് Thiruvathira. Thiruvathira ആ ദിവസമാണ് കുത്തിയോട്ടം, പിന്നെ കുതിരയെടുപ്പ്, ഈ തുടങ്ങിയ സകല ഏറ്റവും വലിയ പരിപാടികൾ നടക്കും.
ഇരുപത്തിയൊൻപത് തൊണ്ണൂറ്റിയെട്ട്, കെ എൽ ഇരുപത്തിനാല് ഒ മുപ്പത്തിയൊന്ന് തൊണ്ണൂറ് എന്നീ വാഹനങ്ങൾ
പിന്നുള്ളത് അവസാന ദിവസം ഗുരുസി എന്നൊരു ചടങ്ങാണ്.
ആണോ?
അത് അവസാനത്തെ ദിവസം, ഉത്സവത്തിൻ്റെ അവസാന ദിവസം, അവസാനം അന്ന് തിരുമുടി എഴുന്നള്ളത്ത് എന്ന് പറയുന്ന ആ മേളിലെ മുടിപ്പരയിലിരിക്കുന്ന തിരുമുടികൾ മൂന്നും ഒരു അന്ന് പുറത്തിറക്കി ഈ നമ്മളെ പീഡിയ ക്ഷേത്രത്തിൽ ഏഴ് വലം വയ്ക്കും. അത് കാണാൻ ആയിരക്കണക്കിന് ആളുകൾ സന്ധ്യയാകുമ്പം തൊട്ട് വന്നു തുടങ്ങും. അത് ഇറക്കുന്ന വെളിയിൽ ഇറക്കുന്നവർ രാത്രി പന്ത്രണ്ട് മണിക്കാണ്. പതി ആയിരമല്ല പതിനായിരക്കണക്കിന് ആളുകൾ കാണും അത് കാണാനായിട്ട് വരും. അത് കഴിഞ്ഞ് അതിനവിടെ ഒരു പന്തലുണ്ടാക്കും. ഗുരുസിപ്പിരാൻ നമ്മളെ വിശേഷത്തിന്റെ ഓല കൊണ്ടൊരു പന്തലുണ്ടാക്കിയിട്ട് അതിനകത്തിരുത്തി അവിടെ ഗുരുസ് ചെയ്യും. ഗുരുസ് കഴിഞ്ഞിട്ട് ഇതെടുത്തങ്ങ് തിരിച്ച് മുടിപ്പരെ കൊണ്ടുവയ്ക്കുമ്പോൾ ഉത്സവം സമാപ്തം. അത് കഴിഞ്ഞ് കുടിയിറക്കുന്നു. പിന്നെ ഒരാഴ്ച അടവാണ്. ഗുരുസ് കഴിഞ്ഞാൽ പിന്നെ അമ്പലം അടയ്ക്കണം, അടയ്ക്കണം.
അടയ്ക്കണം. അതെ അതെ അതെ. ആ
ഇവിടുത്തെ പൂജ എന്ന് പറഞ്ഞാൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് ആരംഭിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളെല്ലാം അടച്ചതിന് ശേഷമാണ് ഇവിടെ പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളും രാവിലെ ക്ഷേത്രങ്ങളെല്ലാം അടച്ച് അപ്പം ശിവക്ഷേത്രത്തിൽ ശിവേലി കഴിഞ്ഞിട്ട് അവിടുന്ന് പഞ്ചവാദ്യക്കാർ ഇവിടെ വന്നതിന് ശേഷമാണ് ഇവിടെ പൂജ തുടങ്ങുന്നത്. ഒരു പൂജ ഉച്ചപ്പാട്ടെന്നാണ് അതിനെ പറയുന്നത്. അപ്പം കുറുപ്പ് പൂജ ചെയ്യും, പൊന്നറ പണിക്കർ പാട്ട് പാടും. ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകൾ ഈ പൊന്നറ പണിക്കർ പാടും. ഇപ്പം ജയചന്ദ്രൻ എന്ന് പറയുന്ന ആളാണ് ഇപ്പോഴത്തെ പണിക്കർ. ശശിധര കുറുപ്പാണ് ഇവിടുത്തെ മുടിപ്പരയിൽ ജയചന്ദ്ര പണിക്കരാണ്.
മുടിപ്പുര.
ഇവിടെ നമ്മുടെ പീടിക ക്ഷേത്രത്തിൽ ശശിധര കുറുപ്പാണ് പൂജ നടത്തുന്നത്. കുറുപ്പ് എന്ന് പറഞ്ഞാൽ നെല്ലരി ആഹാരം കഴിക്കാൻ പാടില്ല, ഉപ്പിട്ട ആഹാരം കഴിക്കാൻ പറ്റില്ല. വൈകുന്നേരത്തെ പൂജ കഴിഞ്ഞ് കളം അഴിച്ചതിന് ശേഷം മാത്രമാണ് നെല്ലരി ആഹാരവും ഉപ്പിട്ട ആഹാരവും കഴിക്കാൻ പറ്റുന്നത്. ദേവി ദർശനമില്ല, വിഗ്രഹമില്ല. വിഗ്രഹമില്ലാത്ത ക്ഷേത്രങ്ങൾ നമ്മളെ നാട്ടിൽ വളരെ അപൂർവമായിരിക്കും. വിഗ്രഹമില്ലാത്ത ക്ഷേത്രമാണ് അബ്രാഹ്മണ പൂജയുള്ളതാണ്. കളമെഴുത്തും പാട്ടുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പിന്നെ പൂജയെന്ന് പറയുന്നത്. ദേവിയുടെ രൂപങ്ങൾ രൂപം വരച്ചുകൊണ്ട് ഉച്ചപ്പാട്ടിന് ശേഷം കളം വരയ്ക്കും. പണിക്കരാണ് കളം വരയ്ക്കുന്നത്. വൈകുന്നേരത്ത് പൂജയുണ്ട്. പൂജയ്ക്ക് കുറുപ്പ് പൂജ ചെയ്യും, പണിക്കർ ദേവി സ്തുതിച്ചുകൊണ്ട് പാടും. ആ വൈകുന്നേരത്ത് ആ പൂജയെല്ലാം കഴിഞ്ഞിട്ട് കളം അഴിച്ച് കഴിയുന്നതോടുകൂടി ആ ദിവസത്തെ പൂജാതി കർമ്മങ്ങൾ അവസാനിക്കും. അതിനുശേഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കുറുപ്പ് നെല്ലരി ആഹാരവും പിന്നെ ഉപ്പിട്ട ആഹാരവും കഴിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മരണശേഷം മാത്രമേ പിന്നെ മറ്റൊരു കുറുപ്പ് ആ കുറുപ്പിനെ അനന്തരാവകാശി വരൂ.
അനന്തരാവകാശി വരും.
അതിനുശേഷം മാത്രമേ ഇതിന് നമ്മൾ പള്ളിയറയ്ക്ക് ഉള്ളിൽ കയറിയുള്ള മരുമക്കത്തായമാണ്, മരുമക്കത്തായ സമ്പ്രദായമാണ്.
അപ്പൊ മരുമക്കത്തായ സമ്പ്രദായമാണോ പണ്ട് പോലെ?
ഒൻപതേകാൽ അടിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ കുതിരയുടെ സൈസ് എന്ന് പറയുന്നത്. മുമ്പുള്ള ഒന്നാമത്തെ കുതിര ഹൈറ്റ് കൂടുതലാണ്, രണ്ടാമത്തത് ഹൈറ്റ് കുറഞ്ഞ. എന്നാൽ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാം രണ്ടും ഒരേ ഹൈറ്റാണ്. ഉയരം കൂട്ടാൻ വേണ്ടി ആദ്യ കാലഘട്ടത്തിലൊരു മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഒരു പതിനൊന്നേകാൽ അടിയോളം എത്തിയിട്ടുണ്ട്.
നമ്മളവിടെ ദേവസ്വം ബോർഡിൻ്റെ എല്ലാവിധ സഹായങ്ങളുണ്ടെങ്കിലും നമ്മളെ സ്വന്തം ഫണ്ടിലാണ്, ക്ഷേത്ര ഉപദേശ സമിതിയും ഉത്സവ കമ്മിറ്റിയും കൂടെ ചേർന്ന് കണ്ടെത്തുന്ന ഫണ്ടിലാണ് നമ്മളിവിടെ കൂടുതലും വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പിന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനം നമ്മളെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ ശബരിമലയൊക്കെ കാണത്തുള്ളൂ. നമ്മൾ ക്ഷേത്രക്കുളത്തിന് കുളം മുമ്പ് വയലുമാതിരി കിടന്നതാണ്. അത് നൂറ്റി മുപ്പത് കോടി രൂപയ്ക്ക് നബാർഡാണ് ആ വർക്ക് ചെയ്തു തന്നത്. ആ പിന്നെ ക്ഷേത്രക്കുളത്തിന് ചുറ്റും കെട്ടി മുല്ലക്കര മന്ത്രിയായിരുന്നപ്പോഴത്തേക്കാണ് അത് ആ ഫണ്ട് കണ്ടെത്തി അത് നമുക്ക് ചെയ്തു തന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പഞ്ചായത്ത് പഞ്ചായത്ത് ലൈറ്റിൻ്റെ ഇതൊക്കെ അപര്യാപ്തതകളുള്ളതുകൊണ്ട് ലൈറ്റ് ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ട് ആ ലൈറ്റിൻ്റെ പരിപാലനം, അതിൻ്റെ കറണ്ട് ചാർജ് അടയ്ക്കുന്നതെല്ലാം പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. ഇപ്പം ജില്ലാ പഞ്ചായത്ത് സാം കെ ഡാനിയൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇപ്പം പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ നമ്മൾ ഇപ്പോഴേ ഏതാണ്ട് ഒരു കോടി രൂപ അടുപ്പിച്ച് അവൻ്റെ വർക്ക് തീരുമ്പോഴത്തേക്ക് ആ ചിറയ്ക്ക് കരയിൽ ഓപ്പൺ സ്റ്റേജുണ്ട്, ഓപ്പൺ ജിമ്മ്, ചുറ്റും നടപ്പാത, അങ്ങനെ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരികയാണ്. അങ്ങനെ ത്രിതല പഞ്ചായത്ത് സംവിധാനമെല്ലാം തന്നെ നമ്മുടെ ക്ഷേത്രത്തെ വളരെ ആയിട്ട് സഹായിക്കുന്നുണ്ട്. ആ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടേണ്ട സഹായമൊന്നും തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ കിട്ടുന്നില്ല എന്നാണ്. നമുക്ക് മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വലിയ വികസന പ്രവർത്തനങ്ങളൊന്നും നടത്താം. നമ്മൾ ഈ കാണുന്ന നമ്മുടെ ഗ്രൗണ്ടും ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ കുതിരയെടുപ്പുള്ളത് കൊണ്ട് നമ്മൾ ആൽത്തറമൂട്ടിൽ വെച്ച് കെട്ടുന്ന രണ്ട് കുതിര, പിന്നെ കിളിമരത്തും കാവിൽ വെച്ച് കെട്ടുന്ന ബാക്കിയുള്ള കുതിരകൾ. അപ്പോൾ അതെല്ലാം കൂടെ അത് ഈ ശിവക്ഷേത്രം ചുറ്റി ഈ ക്ഷേത്രവും ചുറ്റി വരുന്ന വഴികളെല്ലാം കറങ്ങിയാണ് ഇത് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ക്ഷേത്രത്തിനുള്ളിൽ മറ്റ് വികസന പ്രവർത്തനങ്ങളൊന്നും നടത്താൻ ഇനി സാധ്യത കുറവാണ്. ലൈറ്റുകളൊക്കെ വെച്ച് പിടിപ്പിച്ച് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇനി നമ്മളിപ്പം ഈ ഞാൻ പറഞ്ഞില്ലേ ഈ അൻപത് അറുപത് ലക്ഷം രൂപയോളമായിട്ട് ആയിട്ടുണ്ട് ഊട്ടുപുരയുടെ നിർമ്മാണം പൂർത്തിയാക്കണം. നമ്മൾ എല്ലാ വർഷവും അത് പിന്നെ ഊട്ടുപുര അല്ല ഊട്ടുപുര എന്ന് വെച്ചാൽ അന്നദാനമുണ്ട്. അന്നദാനം ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ പതിനഞ്ച് ചാക്ക് അരിയുടെ അന്നദാനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ മുമ്പ് നിങ്ങൾ കാണാത്ത തരത്തിലുള്ള പതിനായിരം പേര് വന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഒരു ലക്ഷം പേരാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. നമ്മളിവിടെ ഭീ അതിഭീകരമായ ആളാണ്. ഇനി നമ്മളിവിടെ നടപ്പന്തൽ ചെയ്യുന്നുണ്ട് അവിടെ, അതിനുള്ള പ്രവർത്തനമെല്ലാം നടക്കും. ഇത് കഴിഞ്ഞിട്ട് നമ്മളാ മേള ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അന്നദാനത്തിന് നമ്മൾ രണ്ട് രണ്ടര ലക്ഷം രൂപയോളം വാടക കൊടുക്കും. ഈ പന്തലെല്ലാം ഇട്ട് ഇതെല്ലാം ശരിയാക്കി എടുക്കും ഓരോ വർഷവും. അപ്പോൾ അത് നമുക്കിപ്പം കൊടുക്കേണ്ടതില്ല, നമ്മൾ സ്വന്തം ഇത് ചെയ്ത് കെട്ടിയുണ്ട് ഉണ്ട് ഉണ്ട്.
ഓഡിറ്റോറിയമായിട്ട് കെട്ടിക്കഴിഞ്ഞല്ലേ അന്നദാനത്തിന് സ്ഥലത്ത്.
ഇപ്പം നമ്മൾ മേള ആയിട്ടുണ്ട്. മേളയ്ക്ക് ആ ഡൂം കെട്ടുന്നതിന് ഏഴ് ലക്ഷം രൂപയാണ്, ഏഴ് ലക്ഷം രൂപയാണ്.
ആ
അപ്പം നമ്മൾ അത് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഇപ്പം നടക്കുന്നത്. പക്ഷേ നമുക്കിപ്പം ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം പിന്നെ ഊട്ടുപുര വെച്ചതിൽ കടമുണ്ട്. വിവിധ കടകളിൽ നിന്ന് നമ്മൾ മേടിച്ച സാധനങ്ങൾക്ക് പൈസ കൊടുക്കേണ്ടതായിട്ട് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ
ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ കൃത്യമായിട്ട് നടക്കുമെന്നും
പിന്നെ നമുക്ക് ഉറപ്പല്ലേ ദേവിയുടെ നമുക്കെല്ലാം നമ്മൾ പിന്നെ ഒരു കാര്യത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എന്തായാലും ആദ്യമൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധി
കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും സഹകരിക്കുന്നതല്ലേ?
ആ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദം ഒന്നുമില്ലാതെ എല്ലാ ആൾക്കാരും സഹകരിക്കുന്നതാണ് നമ്മുടെ Thiruvathira. നമ്മൾ മറ്റു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും ഇവിടെ തൊഴുവാനും അതിനും ഒക്കെ വരുന്നുണ്ട്.
ഞാൻ കണ്ടല്ലോ മുസ്ലിംസ് ഒരുപാട് പേരോട് വരുന്നു.
ആ അതെ അതെ, അതെനിക്ക് തോന്നുന്നു ഈ വിഗ്രഹമില്ലാത്ത ക്ഷേത്രമായതുകൊണ്ടും പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ചുറ്റുപാടുണ്ട്. അപ്പോൾ അത് യാതൊരുവിധ വിലക്കുമില്ലാത്ത രാഷ്ട്രീയമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് കൂടെയാണ് ഇങ്ങനെ ഇവിടെ ആൾക്കാർ വരുന്നത്.
ഈ പഴയ ഓലപ്പുരയാണ് ഇപ്പോഴത്തെ ക്ഷേത്രമായി മാറിയല്ലേ?
ആ അതെ അതെ അതെ,
അന്ന് ഈ ബാലാലയ പ്രതിഷ്ഠയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് മാറ്റിയിട്ടാണോ ചെയ്തത്?
ഒന്നുമില്ല. ഈ പള്ളിയറയെന്ന് പറയുന്നത് സെപ്പറേറ്റ് ആണ്. അത് അന്ന് തൊട്ടേ നിൽക്കുന്നതാണ്. പള്ളിയറയ്ക്ക് മുകളിലൊക്കെ അതാണ് മൊത്തം തടി വെച്ച് അടിച്ചേക്കുന്നതാണ്. ഇതിൻ്റെ നമ്മളീ കാണുന്ന പുറത്തുള്ള രൂപം മാത്രമേ മാറ്റിയിട്ടുള്ളൂ.
ആ
പിന്നെ ഉണ്ട് നമ്മളെ ഇവിടെ കുത്തിയോട്ട മത്സരമാണ്. അത് എനിക്കൊന്നും മറ്റെങ്ങും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കെട്ടുകാഴ്ച ഇരുപത്തി ഒന്ന് കെട്ടുകാഴ്ച, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കെട്ടുകാഴ്ച, അതും മത്സരമാണ്. മറ്റ് കേരളത്തിൽ തന്നെ മറ്റേ ഒരു സ്ഥലത്തും ഇത്തരത്തിൽ മത്സര ഇനമായിട്ട് കെട്ടുകാഴ്ച നടത്തുന്ന സ്ഥലമുണ്ട് എന്ന് എൻ്റെ അറിവിലില്ല.
ഇല്ല, കുത്തിയോടെയാണല്ലോ.
അല്ലേ, ഈ മൂന്ന് മുടികളുണ്ട് ദേവിയുടെ, മുടിപ്പെരയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഭദ്ര, ദുർഗ, ഭൈരവി, ഈ മൂന്ന് തിരുമുടികളും ഗുരുസ് ദിവസം എഴുന്നള്ളിക്കും.
ആ
ഗുരുസ് ദിവസം എഴുന്നള്ളിച്ച് ചുറ്റിലും ഏഴ് വലത്ത് വെച്ച് ഗുരുസിയും കഴിഞ്ഞാണ് ഒരു വർഷത്തെ ഉത്സവ പരിപാടികൾ അവസാനിക്കുന്നത്.
ഓ
പിന്നെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ തിരുമുടി എഴുന്നള്ളത് ദേവി അനിയത്തിയെ കാണാൻ വേണ്ടി അഞ്ചൽ കടയാറ്റ് കളരി ക്ഷേത്രം, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കടയാറ്റ് കളരി ക്ഷേത്രത്തിലാണ് കടലാ കടയാറ്റിൽ നിന്നാണ് ഇവരിങ്ങോട്ട് വരുന്നത് രണ്ടുപേരും കൂടെ.
ആ പന്ത്രണ്ട് വർഷം കൂടുമ്പോ.
പന്ത്രണ്ട് വർഷം കൂടുമ്പോഴത്തേക്ക് ഈ പിന്നെ തിരുമുടി എഴുന്നള്ളത്ത് നടക്കും.
ആ ആ
പിന്നെ തൊട്ടടുത്ത വർഷം ഇവിടെ പള്ളിപ്പാന, ശത്രുവെട്ട്, പാനേടി തുടങ്ങിയ പരിപാടികളാണ്. അത് എനിക്ക് തോന്നുന്നതിൻ്റെ ഊഹം ശരിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ, പിന്നെ എഴുപത്തിരണ്ടിൽ, പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആണ് നടന്നിട്ടുള്ളത്.
അത് ഒരു വ്യാഴവട്ടക്കാലം.
ആ ഒരു എഴുപത്തി രണ്ടിൽ നടന്ന് പിന്നെ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടക്കുന്നത്. രണ്ടായിരത്തി പന്ത് രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലല്ല, ഒരു ഓരോ പന്ത്രണ്ട് വർഷത്തിലെ ഇടവേളയിൽ ഇത് നടക്കണമെന്നാണ്.
അത് ശരി. അപ്പൊ രണ്ട് വ്യാഴവട്ടക്കാലം കേട്ടോ. ആ
പക്ഷേ ആ ഒരു ഒരു ഇരുപത്തഞ്ച് വർഷക്കാലം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നടക്കാതെ പോയിട്ടുണ്ട്.
ഒപ്പം നടക്കാതെ പോയി
ആ രണ്ട് ക്ഷേത്രം കണ്ട കമ്മിറ്റികളും കരക്കാരും എല്ലാം കൂടെ ഒരുമിച്ച് ഒരു തീരുമാനം എടുത്താൽ മാത്രമേ നടക്കത്തുള്ളൂ.
നടക്കുന്നുള്ളൂ.
ആ യജമാൻ നടയിൽ നിന്ന് എഴുന്നള്ളത്തിറങ്ങി ശിവക്ഷേത്രത്തിൽ പോയി, ശിവക്ഷേത്രത്തിൽ നിന്ന് പിന്നെ എഴുന്നള്ളത്തിറങ്ങി രണ്ടും കൂടെ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ തിരുമുടി എഴുന്നള്ളത്തും കുതിരയെടുപ്പും എല്ലാം നടക്കുന്നത്. കുതിരയെടുപ്പ് ഈ എഴുന്നള്ളത്ത് പീടിക ക്ഷേത്രത്തിൽ വന്നിട്ട് അവിടുന്ന് തിരിച്ച് നേരെ കിളിമരത്തിൻ കാവിൽ പോകും. അവിടെ പോയിട്ട് അവിടെ ഇരിക്കുന്ന കുതിരകളിലെല്ലാം നേദ്യം നടത്തി ആയിട്ട് ആണ് നേരെ ആൽത്തറമൂട്ടിൽ വന്ന് ആൽത്തറമൂട്ടിലെ രണ്ട് കുതിരകൾക്ക് നേദ്യം നടത്തിയിട്ട് ഇതിന് നമ്മളെ കുതിരയെ ദേവി ആനയിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് എഴുന്നള്ളത്ത്.
എൻ്റെ പേര് വികാസ്. ഞാൻ തിരുവിതാംകൂർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കീഴിലുള്ള കടയ്ക്കൽ ദേവസ്വത്തിൻ്റെ ദേവസ്വം തിരു ഉപദേശ സമിതി പ്രസിഡന്റാണ്.
നമ്മൾ പ്രധാനമായും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കീഴിലുള്ള പുനലൂർ സബ് ഗ്രൂപ്പ് ഡിവിഷനിൽ കടയ്ക്കൽ ദേവസ്വം, ഈ ദേവസ്വത്തിൻ്റെ കീഴിൽ മൂന്ന് ക്ഷേത്രങ്ങളാണ് ഉള്ളത്. കടയ്ക്കൽ പീഠിക ക്ഷേത്രം, മഹാശിവക്ഷേത്രം, തളിയിൽ മഹാവിഷ്ണു ക്ഷേത്രം, മണികണ്ഠച്ചിറ ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടന്നിട്ടില്ല. ഇങ്ങനെ നാല് ക്ഷേത്രങ്ങളാണ് ചുറ്റുവട്ടത്തിലാണ്. ക്ഷേത്ര സമുച്ചയം തന്നെയുണ്ട്. ക്ഷേത്ര കുളം ഏകദേശം നാലേക്കർ വരുന്ന ക്ഷേത്ര സമുച്ചയങ്ങളുടെ കേന്ദ്രമാണ് കടയ്ക്കൽ. പ്രധാനമായും വർണ്ണ വർഗ ഭേദമില്ലാതെ ആഘോഷിക്കുന്ന പ്രധാന ആഘോഷമാണ്. ഓണത്തെക്കാളേറെ ആഘോഷിക്കുന്ന പ്രാ പ്രാദേശിക ഉത്സവമാണ് കടയ്ക്കൽ Thiruvathira മഹോത്സവം. ജാതി മതഭേദമന്യേ കാർഷിക ഉത്സവമാണ്. ആ കാർഷികോത്സവമാണ് കുംഭ തിരുവാതിര. ദേവിയുടെ നാളായ തിരുവാതിര മഹോത്സവം കുംഭ തിരുവാ തിരു കുംഭത്തിലുള്ള തിരുവാതിര ആ നാളായ ആ ആ ദിവസമാണ് തിരുവാതിര മഹോത്സവം ആഘോഷിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ബിജു, കടയ്ക്കൽ ക്ഷേത്ര ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. വർണ്ണാഭമായ രീതിയിൽ ഈ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും വർണ്ണാഭമായ പരിപാടികളാണ് ക്ഷേത്രത്തിൻ്റെ മുന്നൊരുക്കങ്ങൾ, ഈ ഉത്സവത്തിൻ്റെ തിരുവാതിര മഹോത്സവത്തിൻ്റെ മുന്നൊരുക്കങ്ങൾ എന്ന നിലയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. പോലീസിൻ്റെയും ഭക്തജനങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ സഹായം ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെത്, ഗവൺമെൻറ്റിൻ്റെത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് സഹായങ്ങൾ നമുക്ക് ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. ക്ഷേത്ര ഉപദേശ സമിതി ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ വർഷം ഒരു കാലഘട്ടം കൊണ്ട് തന്നെ ഊട്ടുപുര, ക്ഷേത്രക്കുളം, ക്ഷേത്രങ്ങളുടെ നവീകരണം തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളും ഈ കാലങ്ങളിൽ നടന്നു വരികയാണ്. പ്രധാനമായും ഈ നാടിൻ്റെ ചിരകാല അഭിലാഷമായിരുന്ന ഊട്ടുപുര തമ്പുരാട്ടിപടം എന്ന പേരിട്ടുകൊണ്ട് ക്ഷേത്ര ഉപദേശ സമിതി നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ക്ഷേത്രക്കുളത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു, ക്ഷേത്രങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതോടൊപ്പം ഈ കടയ്ക്കൽ തിരുവാതിര മഹോത്സവം നാനാജാതി മതസ്ഥരുടെയും ജാതി മത വർണ്ണ വർഗ്ഗ വ്യത്യാസമില്ലാതെ വിദേശത്ത് ഉള്ളവരും പിന്നെ മിലിറ്ററിയിൽ ജോലി ചെയ്യുന്നവരായാലും ഏത് രാജ്യത്ത് പോയാലും തിരുവാതിര മഹോത്സവത്തിന് വേണ്ടിയിട്ട് ഈ നാട്ടിലെത്തുകയും ഇന്ന് അഭൂതപൂർവമായ തിരക്കാണ് രണ്ട് ദിവസമായിട്ടുണ്ടാകുന്നത്. ഇന്ന് അതിലേക്കൂടെ തിരക്ക് പ്രതീക്ഷിക്കുന്നു. അത്രയും ജനങ്ങൾ. ഊട്ടുപുരയിൽ പത്ത് ദിവസം അന്നദാനം നടക്കുന്നുണ്ട്. മിനി സ്റ്റേജിൽ കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് പ്രോഗ്രാം നടക്കുന്നുണ്ട്. മികവുറ്റ എല്ലാ ദിവസവും ഈ രണ്ട് പ്രോഗ്രാം വെച്ച മികവുറ്റ പ്രോഗ്രാമുകൾ നമ്മുടെ സ്റ്റേജിൽ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. ഗുരുസിയോടുകൂടി സമാപിക്കും. ഗുരുസി ദിനത്തിൽ തിരുമുടി എഴുന്നള്ളത്തും ഗുരുസിയോടുകൂടിയാണ് പത്താം തീയതി സമാപിക്കും. ഈ തിരുവാതിര മഹോത്സവത്തിന് സഹകരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമസ്തുതേ. അമ്മേ ശരണം, ദേവി ശരണം.